ആധുനിക യുദ്ധത്തിന്റെ മുഖം മാറിക്കൊണ്ടിരിക്കുകയാണ്. പരമ്പരാഗതമായ പോരാട്ട രീതികളിൽ നിന്നും സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ പരമാവധി ഉപയോഗിക്കുന്ന ഹൈബ്രിഡ് യുദ്ധങ്ങളിലേക്കും തീവ്രവാദ ഭീഷണികളിലേക്കും ലോക സൈന്യങ്ങൾ വഴിമാറുമ്പോൾ ഇന്ത്യയും ആ മാറ്റത്തിന് സജ്ജമാകുന്നു. കാലാൾപ്പടയിലും മറ്റ് പോരാട്ട യൂണിറ്റുകളിലും ഡ്രോണുകളും കൗണ്ടർ ഡ്രോൺ സംവിധാനങ്ങളും സംയോജിപ്പിച്ച് സംഘടനാപരമായ വലിയ മാറ്റങ്ങൾക്കാണ് ഇന്ത്യൻ സൈന്യം ഒരുങ്ങുന്നത്. പ്രതിരോധ രംഗത്ത് ഈ പരിഷ്കാരങ്ങൾ ഇന്ത്യൻ സൈന്യത്തെ കൂടുതൽ വേഗതയുള്ളതും മാരകശേഷിയുള്ളതും ആധുനികവുമായ ഒരു പോരാട്ട സേനയാക്കി മാറ്റാൻ ലക്ഷ്യമിടുന്നുണ്ട്. കഴിഞ്ഞ മെയ് മാസത്തിൽ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് സൈന്യം നടത്തിയ Operation Sindoor എന്ന ശക്തമായ തിരിച്ചടിക്ക് ശേഷമാണ് ഈ മാറ്റങ്ങൾക്ക് വേഗത കൈവന്നത്. ഭീകരവാദികളെ വേട്ടയാടുന്നതിനും അവരുടെ ഒളിത്താവളങ്ങൾ കണ്ടെത്തുന്നതിനും ശരിയായ വിവരങ്ങൾ ശേഖരിക്കുന്നതിനും നിലവിൽ സൈനികർ നേരിട്ടിരുന്ന വെല്ലുവിളികൾ ഓപ്പറേഷൻ സിന്ദൂരിൽ നിന്നും ലഭിച്ച അനുഭവങ്ങളിലൂടെ വ്യക്തമായി. അതീവ സൂക്ഷ്മതയും കൃത്യതയും ആവശ്യമുള്ള ഇത്തരം ദൗത്യങ്ങളിൽ മനുഷ്യന്റെ പരിമിതികളെ മറികടക്കാൻ ഡ്രോണുകൾക്ക് സാധിക്കുമെന്നും ഈ സാങ്കേതിക വിദ്യയെ സൈനിക ഘടനയുടെ അവിഭാജ്യ ഘടകമാക്കേണ്ടത് അത്യാവശ്യമാണെന്നും സൈന്യം തിരിച്ചറിഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മാസങ്ങളായി ചർച്ചയിലുണ്ടായിരുന്ന നവീകരണ പദ്ധതികൾക്ക് വേഗം നൽകാൻ തീരുമാനിച്ചു. സൈനിക വൃത്തങ്ങൾ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇൻഫൻട്രി, പീരങ്കി, കവചിത യൂണിറ്റുകളിൽ ഡ്രോണുകളും കൗണ്ടർ ഡ്രോൺ സംവിധാനങ്ങളും ഉൾപ്പെടുത്താനാണ് പദ്ധതി. ഈ മാറ്റങ്ങൾ സൈന്യത്തിന്റെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുകയും സൈനികരുടെ ജോലിഭാരം കുറച്ച് കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കാൻ സഹായിക്കുകയും ചെയ്യും. നിലവിൽ ഡ്രോണുകൾ ഉപയോഗത്തിലുണ്ടെങ്കിലും അവയെ ഒരു അധിക ഉപകരണമായാണ് സൈന്യം കണ്ടിരുന്നത്. ഇത് ഡ്രോൺ കൈകാര്യം ചെയ്യുന്ന സൈനികന് ഇരട്ട ഉത്തരവാദിത്തം നൽകുകയും പലപ്പോഴും ദൗത്യം പൂർത്തിയാക്കുന്നതിൽ കാലതാമസം വരുത്തുകയും ചെയ്തിരുന്നു. പുതിയ ഘടനയോടെ ഓരോ ബറ്റാലിയനിലും ഡ്രോണുകൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി മാത്രമായി പ്രത്യേകം യൂണിറ്റുകൾ രൂപീകരിക്കും. ഇത് ദൗത്യങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സഹായിക്കും. സൈന്യത്തിന്റെ കാലാൾപ്പട വിഭാഗത്തിലാണ് ഈ പരിഷ്കാരങ്ങളുടെ ഏറ്റവും വലിയ സ്വാധീനം ഉണ്ടാകാൻ പോകുന്നത്. പുതിയ ഘടന പ്രകാരം ഓരോ ബറ്റാലിയനും ഡ്രോൺ പ്രവർത്തനങ്ങൾക്കായി ഏകദേശം എഴുപത് സൈനികരെ വീണ്ടും വിന്യസിക്കും. ഇവർക്ക് ഡ്രോൺ സാങ്കേതിക വിദ്യ, അതിന്റെ ഉപയോഗങ്ങൾ, കൗണ്ടർ ഡ്രോൺ പ്രതിരോധം എന്നിവയിൽ പ്രത്യേക പരിശീലനം നൽകും. ഒരു സാധാരണ ഇൻഫൻട്രി ബറ്റാലിയനിൽ ഏകദേശം നാല് കമ്പനികളിലായി മുപ്പത്തിയാറ് പോരാട്ട പ്ലാറ്റൂണുകളും നിരവധി സപ്പോർട്ട് പ്ലാറ്റൂണുകളും ഉണ്ടാവും. പുതിയ മാറ്റമനുസരിച്ച് പ്ലാറ്റൂൺ കമ്പനി തലങ്ങളിൽ നിരീക്ഷണ ഡ്രോണുകൾ വിന്യസിക്കാനാണ് സാധ്യത. ഇത് യുദ്ധഭൂമിയിൽ തത്സമയ വിവരങ്ങൾ ശേഖരിക്കാനും ശത്രു നീക്കങ്ങൾ മുൻകൂട്ടി അറിയാനും സൈനികർക്ക് കൂടുതൽ സുരക്ഷിതമായി പ്രവർത്തിക്കാനും അവസരം നൽകും. കാലാൾപ്പടയിലെ ഈ മാറ്റങ്ങൾക്ക് പുറമെ മറ്റ് വിഭാഗങ്ങളിലും സമാനമായ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. പീരങ്കി റെജിമെന്റുകൾക്ക് ഇത് വലിയ നേട്ടമാകും. നിലവിലൊരു പീരങ്കി റെജിമെന്റിൽ ആറ് തോക്കുകൾ വീതമുള്ള മൂന്ന് ബാറ്ററികളാണുള്ളത്. പുതിയ പദ്ധതി പ്രകാരം ഈ മൂന്ന് ബാറ്ററികളിൽ രണ്ടെണ്ണം അധിക തോക്കുകൾ ഉപയോഗിച്ച് ശക്തിപ്പെടുത്തും. മൂന്നാമത്തെ ബാറ്ററിയിൽ നിരീക്ഷണത്തിനും പോരാട്ടത്തിനും സഹായകമായ ഡ്രോൺ സംവിധാനങ്ങൾ ഉൾപ്പെടുത്തും. ഇത് ശത്രുവിനെ കൃത്യമായി നിരീക്ഷിക്കാനും ടാർഗറ്റ് ചെയ്യാനും പീരങ്കിപ്പടയെ സഹായിക്കും. ഇന്ത്യൻ സൈന്യത്തിന്റെ പോരാട്ടശേഷി വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട രണ്ട് പുതിയ പോരാട്ട യൂണിറ്റുകളും രൂപീകരിക്കാൻ പദ്ധതിയുണ്ട്.
ഇരുന്നൂറ്റി അൻപത് പേർ വീതമുള്ള മുപ്പത് പുതിയ ലൈറ്റ് കമാൻഡോ ബറ്റാലിയനുകൾ ഭൈരവ് എന്ന പേരിൽ രൂപീകരിക്കാൻ സൈന്യം ആലോചിക്കുന്നുണ്ട്. പ്രത്യേക പ്രവർത്തന മേഖലകളിലെ കൃത്യതയാർന്ന ദൗത്യങ്ങൾക്കായി ഈ യൂണിറ്റുകൾക്ക് പ്രത്യേക പരിശീലനം നൽകും. ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ, പർവ്വത പ്രദേശങ്ങളിലെ ദൗത്യങ്ങൾ, നഗരപ്രദേശങ്ങളിലെ പോരാട്ടങ്ങൾ എന്നിവയിൽ ഈ യൂണിറ്റുകൾക്ക് നിർണായക പങ്ക് വഹിക്കാൻ സാധിക്കും. വിവിധ കമാൻഡുകൾക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഈ ബറ്റാലിയനുകൾ അതത് മിഷൻ പ്രൊഫൈലുകൾക്ക് അനുസരിച്ചുള്ള പരിശീലനം നേടി സജ്ജരായിരിക്കും. ആദ്യത്തെ ഭൈരവ് ബറ്റാലിയൻ ഒരു മാസത്തിനുള്ളിൽ പ്രവർത്തനക്ഷമമാവുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ നവീകരണ പദ്ധതികളിലെ ഏറ്റവും വലിയ മാറ്റം Rudra ബ്രിഗേഡുകളുടെ രൂപീകരണമാണ്. കാലാൾപ്പട, കവചിത വാഹനങ്ങൾ, പീരങ്കി യൂണിറ്റുകൾ, ഡ്രോണുകൾ, ലോജിസ്റ്റിക്സ് എന്നിവയെല്ലാം ഒരൊറ്റ സ്വയംഭരണ പോരാട്ട സേനയാക്കി മാറ്റുന്നതാണ് Rudra ബ്രിഗേഡുകൾ. ഇത്തരം ബ്രിഗേഡുകൾക്ക് പരമ്പരാഗത യുദ്ധ സാഹചര്യങ്ങളിലും ഹൈബ്രിഡ് യുദ്ധ സാഹചര്യങ്ങളിലും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ സാധിക്കും. ഇത് വിവിധ സേനാ വിഭാഗങ്ങൾ തമ്മിലുള്ള ഏകോപനം വർദ്ധിപ്പിക്കുകയും ദൗത്യങ്ങൾ കൂടുതൽ വേഗത്തിൽ പൂർത്തിയാക്കാൻ സഹായിക്കുകയും ചെയ്യും. ഓരോ Rudra ബ്രിഗേഡിനും പ്രത്യേക പ്രവർത്തന ആവശ്യങ്ങൾക്കായി ഇച്ഛാനുസൃതമാക്കിയ പിന്തുണാ സംവിധാനങ്ങളും നെറ്റ്വർക്കുകളും ഉണ്ടായിരിക്കും. ശത്രുവിനെ നേരിടുന്നതിനും സ്വന്തം സേനയെ സംരക്ഷിക്കുന്നതിനും കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കുന്നതിനും ഈ ബ്രിഗേഡുകൾക്ക് പ്രത്യേക കഴിവുകൾ ഉണ്ടായിരിക്കും. ജൂലൈ ഇരുപത്തിയാറിന് കാർഗിൽ വിജയ് ദിവസ് ദിനത്തിൽ നടത്തിയ പ്രസംഗത്തിൽ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ഈ ഘടനാപരമായ സംരംഭങ്ങളിൽ ചിലത് വിശദീകരിച്ചിരുന്നു. ഈ പരിഷ്കാരങ്ങൾ ഇന്ത്യൻ സൈന്യത്തെ ആധുനിക യുദ്ധമുഖത്ത് കൂടുതൽ സജ്ജമാക്കുമെന്നും ഭാവിയിലെ വെല്ലുവിളികളെ നേരിടാൻ സൈന്യം പൂർണ്ണമായും തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. സൈന്യത്തിന്റെ ഈ പുതിയ നീക്കങ്ങൾ വെറും സാങ്കേതിക മാറ്റങ്ങൾ മാത്രമല്ല, ഇത് സൈനികരുടെ ചിന്താരീതിയിലും പരിശീലനത്തിനും ഉണ്ടാക്കുന്ന വലിയ മാറ്റങ്ങളാണ്. സാങ്കേതിക വിദ്യയെ വെറും ഒരു ഉപകരണമായി കാണാതെ അത് സൈനിക ഘടനയുടെ അവിഭാജ്യ ഘടകമാക്കി മാറ്റുമ്പോൾ ഇന്ത്യൻ സൈന്യം പുതിയ യുദ്ധരീതികളെ ഉൾക്കൊള്ളാൻ പൂർണ്ണമായും സജ്ജമാകുന്നു. ശത്രുവിനെ അപ്രതീക്ഷിതമായി നേരിടാനും കൃത്യമായ വിവരങ്ങളുടെ പിൻബലത്തിൽ പോരാടാനും ഏറ്റവും കുറഞ്ഞ ആൾനാശത്തിൽ ദൗത്യങ്ങൾ പൂർത്തിയാക്കാനും ഈ മാറ്റങ്ങൾ സൈന്യത്തെ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് രാജ്യം. പ്രതിരോധ രംഗത്തെ ഈ മാറ്റങ്ങൾ ഇന്ത്യൻ സൈന്യത്തിന് പുതിയ ഊർജം നൽകുമെന്നും ഭാവിയിൽ ഉണ്ടാകാവുന്ന ഏത് വെല്ലുവിളിയെയും നേരിടാൻ കൂടുതൽ പ്രാപ്തമാകുമെന്നും തീർച്ചയാണ്.